ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് നമ്മുടെ കർമ്മം കൊണ്ട് യാദൃശ്ചികമായി കിട്ടുന്നതെന്തോ അതുകൊണ്ട് ദേഹത്തെ പരിപോഷണം ചെയ്ത് സന്തോഷമായി കഴിയേണ്ടതാണ്. നമുക്ക് കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, നടക്കാൻ കാലുകൾക്ക് ശക്തി തരുന്നു, കർമ്മം ചെയ്യാൻ കൈകളും ഉതകുന്നു. ഇതിലപ്പുറം ഒരു മഹാഭാഗ്യം ഇനി വേറെ എന്താണ്? അതുപോലെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും വേണ്ടതുപോലെ പ്രവർത്തിക്കുക എന്നത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് വേണം നമ്മൾ കാണാൻ. ഇങ്ങനെ ആരോഗ്യമുള്ള ഒരു ശരീരം, എന്നിട്ടും ജനങ്ങൾ അതുകൊണ്ട് ആ ശരീരത്തെ ഉപയോഗിച്ച് കർമ്മം ചെയ്യുന്നതിന് പകരം മറ്റുള്ളവർ നേടിവെച്ച സമ്പത്തിലാണ് മോഹം വരുന്നതെങ്കിൽ അത് ഏറ്റവും വലിയ കളവിന് സമാനമാണ്. അതുകൊണ്ട് ഒരു കവി പറഞ്ഞത് എന്താണെന്നറിയോ? അന്യൻ്റെ സ്വത്തിന്മേലല്പം ആശ വന്നാലതു കട്ട കുറ്റമായി തീർന്നു എന്നല്ലേ യോഗശാസ്ത്രത്തിൽ മഹാധന്യന്മാർ ചൊന്നതും ആരറിയുന്നു. നമ്മുടെ ശാസ്ത്രങ്ങളിൽ മഹാത്മാക്കൾ പറയപ്പെട്ട വാക്കുകൾ ഇതാണ്. അതെന്താണ്? അന്യൻ്റെ സ്വത്തിന്മേൽ അല്പം ആശ, മറ്റുള്ള മറ്റുള്ളവർ നേടിവെച്ചിരിക്കുന്ന ആ സമ്പത്തിൽ അല്പം ആശ വന്നാൽ അത് കട്ടതിന് തുല്യമായി എന്നാണ്. അന്യൻ്റെ സ്വത്തിന്മേൽ അല്പം ആശ വന്നാൽ അതു കട്ട കുറ്റമായി തീർന്നു എന്നല്ലേ യോഗശാസ്ത്രത്തിൽ മഹാധന്യന്മാർ ചൊല്ലതും ആരറിയുന്നു. ഇതൊക്കെ ആരാ മനസ്സിലാക്കുന്നത്? മഹാത്മാക്കൾ പലതും എഴുതി വച്ചിരിക്കുന്നത് ഇപ്രകാരത്തിലാണ്. അന്യൻ്റെ സ്വത്തിന്മേൽ അല്പം ആശ വന്നാൽ അത് കട്ടതിന് സമാനമാണ്. അതുകൊണ്ട് നാം അല്പം പോലും മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയതിൽ ആഗ്രഹം വയ്ക്കാതെ നമുക്ക് ആ കർമ്മം ചെയ്യാനുള്ള എല്ലാ ഉപാധികളും ഈശ്വരൻ തന്നിരിക്കുന്നു. അത് ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ നാം അധ്വാനിച്ച് കിട്ടുന്ന പ്രതിഫലമെന്തോ ആ പ്രതിഫലം കൊണ്ട് ദേഹത്തെ നിലനിർത്തി ആത്മോപാസന ചെയ്യൂ. തൻ്റെ ദേഹത്തെ താൻ നിലനിർത്തുന്നതോടൊപ്പം ഈ താൻ ഏറ്റെടുത്തിരിക്കുന്ന കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കുക കൂടി വേണം. താൻ ചിലതൊക്കെ ചെയ്യാമെന്ന് ഏറ്റെടുത്തിരിക്കുന്നു. ഈ ലോകഭോഗങ്ങൾക്ക് വേണ്ടി പലതിനെയും നമ്മൾ ആശ്രയിക്കുന്നു, പലതും നമ്മൾ ആഗ്രഹിച്ച് ആശ്രയിക്കുന്നു. ആ ആശ്രയിച്ച വസ്തു, ആശ്രയിക്കപ്പെട്ട വസ്തുവിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ആ കടമകൾ നമ്മൾ നിർവഹിക്കണം. അതിനു വേണ്ട കർമ്മങ്ങളും ചെയ്യുക. അല്ലാതെ അന്യൻ്റെ സ്വത്ത് അപഹരിക്കുകയല്ല ചെയ്യേണ്ടത്. അന്യൻ്റെ സ്വത്തിന്മേലല്പം ആശ വന്നാലതു കട്ട കുറ്റമായി തീർന്നു എന്നല്ലേ യോഗശാസ്ത്രത്തിൽ മഹാ ധന്യന്മാർ ചൊൽവതും ആരറിയുന്നു.